ആ, ഓക്കെ, പറഞ്ഞോളൂ.
എൻ്റെ പേര് അകിഷ്മ രാമകൃഷ്ണൻ. ഞാൻ ഫസ്റ്റ് ഫസ്റ്റ്
ആ
എൻ്റെ പേര് സ്നേഹ എസ്.
ആ
ആ ആ, ഞാൻ സെക്കൻഡ് എം എ ഇംഗ്ലീഷിന്റെ നേച്ചർ ക്ലബിനെ റെപ്പ് ചെയ്ത് നിൽക്കുകയാണ്.
ആ
അപ്പം ആ, ഇതിൽ നമ്മൾ നേച്ചർ ക്ലബിൽ നമ്മുടെ പിള്ളേർ, നമ്മുടെ കോളേജിലെ പിള്ളേർ തന്നെ ഉണ്ടാക്കിയ സാധനങ്ങളാണ് കാണുന്നത്.
ആ ആ
ഇതാണ് എക്കോ ക്രാഫ്റ്റ്സ്. ഇത് മെയിൻലി ചാർക്കോൾ വെച്ച്, അതായത് കോക്കനട്ട് ഷെല്ല് വെച്ചും ബാമ്പു വെച്ചും ഉണ്ടാക്കിയേക്കുന്ന ഐറ്റംസ് ആണ്.
ഓക്കെ.
ഇതെല്ലാം നമ്മുടെ പിള്ളേർ തന്നെ ഉണ്ടാക്കിയതാണ്. പിന്നെ ഇത് നമ്മുടെ എക്കോ ക്രാഫ്റ്റിന്റെ കുറെ അവിടെ പോയി ചെയ്ത കാര്യങ്ങളൊക്കെയാണ്.
ഓ, ശരി.
ഇവിടെ നമ്മുടെ കൊടയത്തൂർ ഡെവലപ്മെന്റ് സൊസൈറ്റിയിൽ നിന്ന് വന്നിട്ട് കുറെ ക്രാഫ്റ്റ്സും കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചായിരുന്നു.
ആ, ഓക്കെ.
അപ്പൊ അത് കഴിഞ്ഞിട്ടാണ് അവർ ക്രാഫ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്തത്.
ആ, ഓക്കെ.
ആ വർക്ക്സ് ആണ് നമുക്ക് കാണാൻ കഴിയുന്നത്.
ആ
പിന്നെ ഇത് ട്രീ പ്ലാന്റേഷൻ ആൻഡ് ഡിഫോറസ്റ്റേഷൻ. അത് എൻവയോൺമെന്റ് ഡേയുടെ റിലേറ്റ് ചെയ്ത് നമ്മുടെ സ്റ്റുഡൻസ് തന്നെ നമ്മുടെ ഇവിടെ മരം നടുകയും കാര്യങ്ങളൊക്കെ ചെയ്തായിരുന്നു.
ആ ഓക്കെ.
അതിന്റെയാണിത്.
ആ ആ
പിന്നെ ഓർഗാനിക് ഫാമിങ്ങിന്റെ, അവർ തന്നെ വീട്ടിൽ ഫാമിങ്ങും കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട്. അതിന്റെ ഇമേജസ് ആണ് നമുക്ക് അവിടെ കാണിച്ചേക്കുന്നത്.
ഓക്കെ.
ഇത് സോഡസ്റ്റ് ആർട്ട്.
ആ
ഇത് നമ്മുടെ വുഡ് ക്രാവ് ചെയ്തിട്ട് അതിൽ നിന്നും ആ ഡസ്റ്റ് വെച്ച് ഉണ്ടാക്കുന്നതാണത്.
ആ ഓക്കെ. പിന്നെ ആ
ഇത് കുറെ പെയിന്റിങ്സ്. ഇത് നമ്മുടെ സീഡ്സ്, മില്ലറ്റും കാര്യങ്ങളൊക്കെ വെച്ച് ഉണ്ടാക്കിയേക്കുന്നതാണ്.
ഓ, ഓക്കെ.
അത് ഒരു എലിഫന്റിനെ നമുക്ക് കാണാം.
ഓ, ഇതെല്ലാം സ്റ്റുഡൻസ് ചെയ്താണോ?
ഇത് നമ്മുടെ സ്റ്റുഡൻസ് തന്നെ പെയിന്റ് ചെയ്തിട്ടുള്ളത്. അതെല്ലാം സ്റ്റുഡൻസ് ചെയ്തതാണ്.
ഓ, ഓക്കെ ഓക്കെ.
ഇതെല്ലാം പെയിന്റിങ്സ് ആണ്.
ആ, ഇങ്ങനെ.
ഇത് ഇത്രയും ആക്ടിവിറ്റീസ് ആണ് നമ്മൾ ചെയ്തിരിക്കുന്നത്.
ഓ, ചെയ്യും.
ഇത് നമ്മുടെ നേച്ചർ ക്ലബിന്റെ ആക്ടിവിറ്റീസ് ആണ് ഇത്.
ഓ, ചെയ്തു. ഓ, ഓക്കെ.
ഇതും സോഡസ്റ്റ് ആർട്ട്, അത് വെച്ച് തന്നെ ചെയ്തേക്കുന്നതാണ്.
ആ, നേച്ചർ ക്ലബ് ആക്ടിവിറ്റീസ് അല്ലേ?
പിന്നെ ആ നേച്ചർ ക്ലബിന്റെ ഇത്ര ആക്ടിവിറ്റീസ് ആണ് നമ്മൾ ഇത്ര നാളായിട്ട് ക്യാരി ഓൺ ചെയ്തിരുന്നത്.
ആ, അപ്പൊ എത്ര മെമ്പേഴ്സ് ഉണ്ട് നിങ്ങളുടെ ക്ലബില്?
ഓൾമോസ്റ്റ് ഫിഫ്റ്റി സംതിങ് ഉണ്ട്.
ഉണ്ടല്ലേ?
ആ, ഓൾമോസ്റ്റ് ഫിഫ്റ്റി സംതിങ് ഉണ്ട്.
ഓക്കെ. ഓ
പിന്നെ ആ, ഇതെല്ലാം ബോട്ടിൽസ് കളർ ചെയ്തെല്ലാം വെച്ചിരിക്കുന്നുണ്ട്.
ഓ, ഓക്കെ. ഇതെല്ലാം പിള്ളേർ തന്നെ ചെയ്യുന്നു.
ആ, ഇത് നമ്മുടെ പിള്ളേർ തന്നെ, ഇതെല്ലാം നമ്മുടെ പിള്ളേർ തന്നെ ചെയ്തതാണ്.
ഓ,
ആ, അതിന്റെ കാര്യങ്ങളാണ് ഇത്. നേച്ചർ ക്ലബിന്റെ ഇത് ട്രക്കിങ്ങും കാര്യങ്ങളൊക്കെ പോയതാണ് നമുക്കിത് കാണാൻ സാധിക്കുന്നത്. പിന്നെ എത്നിക് ഡേ ഫെസ്റ്റ്, അത് എത്നിക് ഡേയുടെ ഫുഡ് ഫെസ്റ്റ് വെച്ചിട്ടുണ്ടായിരുന്നു.
അത് കോഴി അത് കോഴിക്കോട്ട് കോഴിക്കോട്ടെ തോന്നുന്നു കണ്ടിട്ട്. ഓ, ശരി.
ആ, ഫോറസ്റ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ആ കാര്യങ്ങളാണ് ഇത്.
ആഹാ. ഏ
ട്രക്കിങ്ങും ക്യാമ്പിങ്ങിനൊക്കെ പോയായിരുന്നു, അതാണ്.
ആ, ആണല്ലേ?
ആ, അതെ. ഇത് ബയോ ബയോഡൈവേഴ്സിറ്റി
അപ്പൊ നിങ്ങൾ നിങ്ങൾ ഭയങ്കര ആക്റ്റീവ് ആൾക്കാരാണ് അല്ലേ?
അതെ,
ഏ ഓക്കെ.
ബയോഡൈവേഴ്സിറ്റി മാപ്പിംഗ് കാര്യങ്ങളൊക്കെ.
അപ്പൊ ഇവരൊക്കെ നിങ്ങളുടെ ക്ലബിലുള്ളവരാണോ?
അതെ അതെ ആ സോഡ സ്റ്റാർട്ട് ചെയ്തേക്കുന്നത് ഇവരാണ്.
ആ, ആണോ?
ആ,
മോന്റെ പേരെന്നാ? അബിൻ. ആ, ശരി, അബിലിന്റെ. ഓക്കെ. മോന്റെ പേരോ? ഹലോ. ഓക്കെ. ഏ
ഇവിടെ നമുക്ക് കുറെ ടെററിയംസും കാര്യങ്ങളൊക്കെ ഫ്രണ്ടിൽ കാണാം.
ആ, ഓക്കെ ഓക്കെ. വെരി ഗുഡ്.
ഇത്രയും കാര്യങ്ങളാണ് സാർ നമ്മൾ ചെയ്തേക്കുന്നത് നേച്ചർ ക്ലബിനെ റിലേറ്റ് ചെയ്ത്
സംഭവം ചെയ്തിരിക്കുന്നത് അല്ലേ? Okay okay, very good.
ഉള്ളൂ. ഇത് different type kinds of millets വെച്ച് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബട്ടർഫ്ലൈ മേഡ് ചെയ്തിട്ടുണ്ട്.
ഓ ഓ, ഓക്കെ. ഭയങ്കര ഭാവനയാണല്ലോ.
അതെ, ഇത് കുറെ ടെററിയംസും കാര്യങ്ങളൊക്കെയാണ് ഉള്ളത്.
ഓക്കെ
പിന്നെ മാനുസ്ക്രിപ്റ്റ്സും കാര്യങ്ങളൊക്കെ.
ഓക്കെ, അപ്പൊ very good job.
Thank you sir.
Okay, thank you. Good job, good job. Very good. എന്നാ ശരി.